ടോബി മോൻ്റെ അച്ഛൻ എന്താ ചെയ്യുന്നെന്നാ കണ്ട. ഞങ്ങൾ അരയന്നത്തിനെ മേടിച്ചിട്ടുണ്ട്, രണ്ട് കുട്ടികളാണ്. അപ്പോൾ അവർക്ക് കുളിക്കാൻ വേണ്ട സൗകര്യം ഒരു കുളം കുഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഫിനിഷായിട്ട് എല്ലാവർക്കും കാണിച്ചു തരാം. അപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളെ ഐഡിയ എന്താവും എന്നറിയല്ല. പിന്നെ ഇവന്മാരൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇന്ന് നല്ല ക്ലൈമറ്റാണ്, സൂപ്പർ ക്ലൈമറ്റാണ് ഇന്ന്. ഒരാളെ ഞാൻ കാണിച്ചു തരാവേ, ഇവിടുത്തെ ആ കള്ളക്കുട്ടപ്പയ്യനെ ഞാൻ കാണിച്ചു തരാം. മോനെ ടോബിയെ, നീ അച്ഛൻ ഇങ്ങനെ കഷ്ടപ്പെടുക, നീ പോയിട്ട് നല്ലോണം കിടന്നുറങ്ങുക കേട്ടോ. നിനക്ക് നാണമില്ലടാ ടോബി മോനെ. ഡാ, ഭയങ്കര സംഭവമായി. ടോബി അമ്മേനെ മോനെ എടുത്തോ. നീ എവിടുന്നാ വരുന്നത്? അവിടെ അണ്ണാ അണ്ണാ കണ്ണം കടിച്ചിട്ട് മാങ്ങ കടിക്കാൻ പോയതാ നീ. ഡാ ഡാ ഡാ, നീ എവിടെ ആട്ടിക്കൊണ്ട് പോന്നെ? അച്ഛൻ ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെടും. ഇങ്ങോട്ട് വാടാ നീ. ആ മോട്ടാ, ബാക്കിലൊരു മാങ്ങ വീണിനേനോ, അത് കഴിച്ചിട്ട് കാണിച്ചേട്ടാ. അമ്മ സ്മെല്ല് നോക്കട്ടെ, മണത്തോട്ടെ. ഓ കള്ളാ, നീ അത് അതൊന്നും കഴിക്കറ് മോനെ. അമ്മ പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട് മാങ്ങ നിനക്ക്. ഇതെന്തൊരു കൊതി. നീ അച്ഛൻ ചെന്ന് നോക്കിയാട്ടെ, അച്ഛൻ ചെന്ന് നോക്ക്, അച്ഛൻ എന്നാ ചെയ്യുന്ന നോക്ക്. വാ വാ വാ, നടക്ക് നടക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, വാടാ, ഇങ്ങോട്ട് വാ. ഡാ ടോബട്ട്, എനിക്ക് കള്ള നടത്തം മെല്ലെ ഒളിഞ്ഞിട്ടുള്ള പോക്കും എങ്ങോട്ടാ നിനക്ക് നല്ലോണം അറിയാ. എന്നാ ചെയ്യുന്ന നീ? കണ്ട ആ മാങ്ങ എവിടുന്നോ കഴിച്ചിട്ട് വന്നിട്ടുണ്ട്. നോക്കട്ടെ, അമ്മ നോക്കട്ടെ. നിന്റെ കള്ളപ്പരിപാടി എവിടെയോ മാങ്ങ വീണിട്ടുണ്ട്, വീണിട്ടുണ്ട്. കണ്ട ആ മാങ്ങ അവിടെ പഴുത്ത മാങ്ങ വീണിട്ടുണ്ട്. അതാറ്റം തൊട്ടിട്ടുണ്ട്. കണ്ട വേണ്ട, ഇതന്നെയാണ് പരിപാടി. കണ്ട, ഇതൊന്ന് കഴിക്കറ് മോനെ. ചേച്ചി ഇത് കഴിക്കാൻ പറ്റില്ല, പോ. ഇത് കഴിച്ച് അതൊക്കെ നിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വാ ഇങ്ങോട്ട് വാ, വാ വാ വാ, മതി മതി, വാ വാ, ഇങ്ങോട്ട് വാ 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 വാ, മതി മതി, വാ വേഗം വാ. അയ്യാ റെഡി ആവുന്നുണ്ടാ? ഞാൻ വരണ?
ഇത് കാണിക്കണ്ടേ?
Okay okay.
ഇത്ര മതി.
ഇച്ചിരി കൂടെ ആ മതിയെന്ന് തോന്നുന്നു അല്ലേ? ബാക്കി മണ്ണിട്ടിട്ട് ലെവലാക്കാം.
ഇനി തോർത്ത് എടുക്കുക. തോർത്ത് അത് കാണിക്കണ്ട.
തോർത്ത വേർപ്പ് തുടക്കാനാ. അത് കാണിച്ചാൽ കുഴപ്പമില്ല, നമ്മളവരല്ലേ അത് കാണിക്കേണ്ടത്.
ഞങ്ങൾക്കുള്ള കുളം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ പണിക്കാരാണിത്. വലിയൊരു പണിക്കാരൻ എന്താ അവിടുന്ന് കല്ലെടുത്ത് കൊടുക്കുന്നത്. അതാണ് മെയിൻ ആൾ ഇതിൻ്റെ. പിന്നെ വേറൊരുത്തനുണ്ട് അവിടെ പോയിട്ട് നോക്കുന്നത്. ഇവനെ കൊണ്ട് ഒരു ഉപകാരം ഇല്ലടാ. ഇതാടാ, ഇവൻ ഇരട്ടി പണി തരാനാ പോകുന്നത് കണ്ട. അങ്ങ് അവൻ ആ മാവിൻ്റെ ചോട്ടിൽ മാങ്ങ വീഴുന്നുണ്ട്. ആ ഒരു ശ്രദ്ധ മാത്രമേ അവനുള്ളൂ. ഡാ ടോബുട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ടോബി. ഡാ ഡാ ഡാ. കുരുത്തം കേട്ടോ. ഇനി വെള്ളം ഒഴിക്കാനായിനാ. ഈ ദുഷ്ടം കണ്ട. അതിന്റെ മേലാക്കല്ല. ദാ നമ്മുടെ കുളം റെഡി ആയിക്കൊണ്ട്. ആരുണ്ടാ അവനെ കുളിപ്പിക്കാനായിട്ടില്ല സമയം. ആ, അത് കണ്ടോ, നീ അത് മേടിക്കാനായിട്ട് ഇവൻ്റെ അടുത്ത് വന്നു. അങ്ങനെ വെള്ളം വിടുമോനെ നേർക്ക്. കുരുത്തം കേട്ടോ, എൻ്റെ കയ്യിലല്ലേ പൈപ്പ് കൊടുത്ത. അങ്ങനെ നമ്മളെ അരയന്നങ്ങളുടെ കുളം റെഡി ആയിട്ടുണ്ട്. ഇയാൾ ഉദ്ഘാടനം ചെയ്യാൻ എടുത്തുണ്ടോ? അവരെ പോയിട്ട് കൂട്ടിട്ടോ രണ്ടാളെയും
കോഴിയെല്ലാം തുള്ളി ഓടും.
ഞാനെടുത്തിട്ട് വരാം.